പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടൻ, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. ഇതിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പേരാപ്പുറം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഷേറാ ബീറ്റിൽ മുട്ടനാട്ടൻ കുട്ടി വിൽപ്പനക്ക്. നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി, നല്ല പാലോടി കെട്ടി വളർന്നൊരു കുട്ടി, നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടനാട്ടൻ കുട്ടിയുടെ ഉദ്ദേശം പോലെ 12,500 രൂപ. വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം പഞ്ചിപ്പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ഹീറ്റിലാണ്, ക്രോസ് ചെയ്തിട്ടില്ല. പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള മുഴ ഇനത്തിൽപ്പെട്ട ഒരു ഹൈദരാബാദി ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വെട്ടിച്ചിറയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. രണ്ടും കൂടി 8,500 രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ലൊരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. ഒരു ബ്രൗൺ ബീറ്റൽ ക്രോസ് ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്, നല്ല പാലുമുള്ള ആടാണ്. പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ 4 മാസമായി. നിലവിൽ ഒരു 1.5 ലിറ്റർ പാല് കറവയുണ്ട്. കഴിഞ്ഞൊരു പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്.
ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കാവനാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 8750 രൂപ. 8750 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദിൽ ക്രോസിൽ വന്ന മൂന്ന് പെടക്കുട്ടികൾ. 3 മാസം പ്രായം കഴിഞ്ഞ തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ മൂന്ന് പെടക്കുട്ടികൾ. നല്ല ചുറുക്കുള്ള കുട്ടികളാട്ടോ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. മൂന്നൊരു തള്ളൻ്റെ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയും തുടങ്ങിയ മൂന്ന് കുട്ടികൾ കേട്ടോ. അപ്പോൾ വളർത്താൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ അത് മൂന്നും കൂടെ ചോദിക്കുന്ന വില 19,500. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും.
ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും പെടക്കുട്ടികളാണ്. അമ്മ രണ്ട് കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. മൂന്നും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 98,000 രൂപ. എണ്ണം 98,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ ഏകദേശം 8 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടൻകുട്ടിയാണ്.
വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. 1 വയസ്സ് പ്രായമുള്ള ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. മലബാരിയിൽ ചെറിയ ഐറ്റാണ്. നല്ല ബോഡി വെയ്റ്റുള്ള, ക്രോസിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടി. നല്ല ബോഡി വെയ്റ്റും ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊടിഞ്ഞി. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ 1 വയസ്സ് പ്രായത്തിലുള്ള നല്ലൊരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് കൊടിഞ്ഞി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇറച്ചനയിലുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. ഈ മാസം 29-ാം തീയതിക്ക് 9 മാസം പൂർത്തിയാവുകയാണ്. നല്ല അടിപൊളി പശു, അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 72,000 രൂപയാണ്. 72,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട്, നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ കുടിച്ചതിന് ശേഷം വീട്ടാവശ്യങ്ങൾക്കുള്ള പാലും കറന്നിരുന്നു എന്നാണ് പാറ്റി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചേലക്കളം.
ഏത് പറമ്പിൽ അയച്ചു വിട്ട് തീറ്റാൻ പറ്റിയത് കണ്ടോളി. നല്ല തീറ്റയും കൂടിയുള്ള വലിയൊരു സിരോഹി ആട് ഉണ്ടാ. ഒരു മാസമായി ക്രോസ് ചെയ്യിപ്പിച്ചിട്ടെന്ന് വീട്ടുകാർ പറഞ്ഞു. ചെന നമ്മൾ ഗ്യാരണ്ടി വരില്ല. പിന്നെ അതിൻ്റെ ശേഷം മതിലക്ഷണമൊന്നും കാണിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ മുട്ടന്മാരുണ്ട്. മുട്ടന്മാർ തിന്നിട്ടുണ്ടായിട്ട് മതിലക്ഷണമൊന്നും കാണിക്കുന്നില്ല. ഇതാ കണ്ടോളി ആട്, എല്ലാ തീറ്റയും കൂടി കേട്ടോ. അവിടെ ഏത് പറമ്പിൽ അയച്ചു വിട്ട് തീറ്റ. നാട്ടിൽ ജനിച്ച് വളർന്ന വലിയൊരാടാ.
ഉണ്ടോ? ഒരു 50 കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. എല്ലാ കാലകരും വലിപ്പമൊക്കെ ഉള്ള നല്ല ഉഷാറൊരു മുട്ട പെണ്ണാട് ഉണ്ടോടെ. ഇതാ അല്ലേ?
രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോയ്ക്ക് മുകളിൽ വരുന്ന ഈ സിരോഹി ആടിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം 1.70 1.80 ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 72,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ പോത്തിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇനം കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഞാൻ ഇവരുടെ തന്നെ 2 ദിവസം മുന്നേ കുറച്ച് ചെയ്തിരുന്നു. പക്ഷേ അതിൽ വിലയിലും ക്വാണ്ടിറ്റിയിലൊക്കെ മാറ്റമുണ്ട്. പ്രൈസൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ചിലത് റേറ്റ് 1 രൂപ കൂടിയിട്ടുണ്ട്, ചിലത് 2 രൂപ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിലയും കാര്യങ്ങളും പറയാം. കരിങ്കോഴി കുഞ്ഞുങ്ങൾ 1500 പീസ് വിൽപ്പനക്കുണ്ട്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് 31 രൂപയാണ്. അതുപോലെ തന്നെ സാസോ കോഴി കുഞ്ഞുങ്ങൾ 500 പീസ് വിൽപ്പനക്കുണ്ട്. 16 രൂപയാണ് ഒരെണ്ണത്തിന് മുട്ടക്കായി വളർത്തുന്ന സാസോ കോഴി കുഞ്ഞുങ്ങൾ. അതുപോലെ തന്നെ മുട്ടക്കായി വളർത്തുന്ന റെയിൻബോ കോഴി കുഞ്ഞുങ്ങൾ 500 പീസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 18 രൂപയാണ്. ഗിരിരാജ കോഴി കുഞ്ഞുങ്ങൾ 400 പീസ് വിൽപ്പനക്കുണ്ട്. 20 രൂപയാണ് ഡേ ഓൾഡിന്. ക്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ 300 പീസ് വിൽപ്പനക്കുണ്ട്. അതിന് ഒരെണ്ണത്തിന് 20 രൂപയാണ്. കപ്പ കോഴിക്കുഞ്ഞുങ്ങൾ 350 പീസ് വിൽപ്പനക്കുണ്ട്. 21 രൂപയാണ് ഒരെണ്ണത്തിന്. FFJ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ 150 പീസ് വിൽപ്പനക്കുണ്ട്. അതിന് 22 രൂപയാണ് വില. FR 295 മുട്ടക്കായി വളർത്തുന്ന 250 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22 രൂപയാണ്. കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ 1000 പീസോളം ഉണ്ട്. അതിന് ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 27 രൂപയാണ്. കൂടാതെ കരിങ്കോഴി കുഞ്ഞുങ്ങൾ, കതക്കനാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ 1000 പീസ് വിൽപ്പനക്കുണ്ട്. അതിന് ചോദിക്കുന്ന വില 31 രൂപയാണ്. ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ 47 രൂപ. ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ 200 പീസ് വിൽപ്പനക്കുണ്ട്. ടർക്കി കോഴി കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് 91 രൂപ. ഡേ ഓൾഡിന് 100 പീസ് വിൽപ്പനക്കുണ്ട്. അസീൽ ക്രോസ് കോഴി കുഞ്ഞുങ്ങൾ 500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ ഉദ്ദേശം വില ഡേ ഓൾഡിന് 35 രൂപ. നേക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ 400 പീസ് വിൽപ്പനക്കുണ്ട്. അതിന് ഒരെണ്ണത്തിന് 31 രൂപ. പാലക്കാടൻ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ 800 പീസ് വിൽപ്പനക്കുണ്ട്. 38 രൂപ. മുട്ടക്കായി വളർത്തുന്ന സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ 32 രൂപ. ക്രോസ് നാടൻ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ 36 രൂപ. ഒറിജിനൽ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ 1200 പീസ് വിൽപ്പനക്കുണ്ട്. 42 രൂപ.
കൂടാതെ ഗ്രാമപ്രിയ കോഴിക്കുഞ്ഞുങ്ങൾ 450 പീസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 25 രൂപ. BV 380 കോഴിക്കുഞ്ഞുങ്ങൾ 50 രൂപ. വിഗോവ താറാവും കുഞ്ഞുങ്ങൾ, വിഗോവേൻ്റെ താറാവും കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് 49 രൂപ. ഏകദേശം 400ഓളം പീസ് വിൽപ്പനക്കുണ്ട്. RIR cross ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ 34 രൂപ. മുട്ടക്കായി വളർത്തുന്ന അതുല്യ കോഴിക്കുഞ്ഞുങ്ങൾ 800ഓളം പീസ് വിൽപ്പനക്കുണ്ട്, 28 രൂപ. മുട്ടക്കായി വളർത്തുന്ന ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ 400ഓളം പീസ് വിൽപ്പനക്കുണ്ട്, 27 രൂപ. കൂടാതെ ലഗോൺ കോഴിക്കുഞ്ഞുങ്ങൾ 40 രൂപ. നാടൻ നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ 34 രൂപ, 350 പീസ് വിൽപ്പനക്കുണ്ട്. അതുപോലെ തന്നെ നാടൻ ഫയോമി ക്രോസ് എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. വില വരുന്നത് ഒരെണ്ണത്തിന് 35 രൂപ. ഏകദേശം 250ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. കൂടാതെ BV 380 കോഴിക്കുഞ്ഞുങ്ങൾ 45 ദിവസം പ്രായമുള്ള BV 380 കോഴിക്കുഞ്ഞുങ്ങൾ മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. അതിന് 160 രൂപയുമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കണം, ഇത് ഇന്നലെ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. നിർഭാഗ്യവശാൽ നമ്പർ മാറിപ്പോയി, എൻ്റെ മിസ്റ്റേക്ക്, ക്ഷമിക്കണം. ഒരു വലിയൊരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക് ക്രോസിംഗിന് നിർത്താൻ അനുയോജ്യമായ അടിപൊളി മുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാറാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.